നിലവിലെ ജോലിയിൽ നിങ്ങൾ തൃപ്തരല്ലേ? ഫ്യൂച്ചർ ജോലി സാധ്യതകളെപ്പറ്റി സംശയത്തിലാണോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. Janahitham 24x7-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടുത്ത കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ ലക്ഷക്കണക്കിന് ജോലികൾ മാറും എന്നാണ് സൂചനകൾ. ഈ AI കാലത്ത് മികച്ച കഴിവുള്ളവർക്ക് മാത്രമേ ഈ മാറ്റങ്ങൾക്കിടയിലും മുന്നേറാൻ കഴിയൂ. ഇന്നത്തെ കാലത്ത് ഡിഗ്രികൾ കൊണ്ട് മാത്രം ജോലി ലഭിക്കുമെന്ന് ഉറപ്പു പറയാൻ കഴിയില്ല. നാളത്തെ നിങ്ങളുടെ കരിയർ തീരുമാനിക്കുന്നത് ഇന്ന് നിങ്ങൾ പഠിക്കുന്ന സ്കില്ലുകളാണ്. അപ്പോൾ ഭാവിയിലേക്ക് തയ്യാറെടുക്കാൻ നിങ്ങൾ എപ്പോൾ എന്തു പഠിക്കണം എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആദ്യം വേണ്ടത് ഡിജിറ്റൽ ലിറ്ററസിയും ടെക് അഡാപ്റ്റബിലിറ്റിയുമാണ്. ടെക്നോളജി മുൻപത്തേക്കാൾ വേഗത്തിൽ മാറിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. നിങ്ങൾ ബിസിനസ്, വിദ്യാഭ്യാസം, ആരോഗ്യം, മാധ്യമം എന്നിങ്ങനെ ഏത് മേഖലയിലായാലും ഡിജിറ്റൽ ലിറ്ററസി ഇല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. ഡിജിറ്റൽ ലിറ്ററസി എന്നതിനർത്ഥം ഒരു കമ്പ്യൂട്ടറോ സ്മാർട്ട് ഫോണോ എങ്ങനെ ഉപയോഗിക്കാമെന്ന് അറിയുക എന്നത് മാത്രമല്ല. ക്ലൗഡ് സ്റ്റോറേജ്, പ്രൊജക്ട് മാനേജ്മെന്റ് ആപ്പുകൾ മുതൽ AI അസിസ്റ്റുകൾ, ഓൺലൈൻ കൊളാബറേഷൻ ടൂളുകൾ വരെയുള്ള ഡിജിറ്റൽ ടൂളുകൾ എങ്ങനെ ഫലപ്രദമായി ഉപയോഗിക്കാമെന്ന് മനസ്സിലാക്കുക എന്നതാണ് ഡിജിറ്റൽ ലിറ്ററസി. ഇതിനായി Google work space, Microsoft Teams, ഓൺലൈൻ ഡാറ്റ ടൂളുകൾ എന്നിവയുടെ അടിസ്ഥാന കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് തുടങ്ങുക. തുടർന്ന് AI, coding, automation എന്നിവയ്ക്കുള്ള ChatGPT, Canva അല്ലെങ്കിൽ നോഷൻ പോലുള്ള തുടക്കക്കാർക്ക് എളുപ്പമുള്ള പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുക. പുതിയ ടെക്നോളജിയിൽ നിങ്ങൾ എത്രത്തോളം മികവ് പ്രകടിപ്പിക്കുന്നോ അത്രത്തോളം മികച്ച തൊഴിലവസരങ്ങളും നിങ്ങളെ തേടി വരും. ഡാറ്റ അനാലിസിസും ക്രിട്ടിക്കൽ തിങ്കിങ്ങുമാണ് ഫ്യൂച്ചർ ജോലി നോക്കുന്നവർക്ക് ആവശ്യമായ മറ്റൊരു കാര്യം. ചെറിയ സ്റ്റാർട്ടപ്പുകൾ മുതൽ ഗ്ലോബൽ കമ്പനികൾ വരെ കൃത്യമായ തീരുമാനങ്ങൾ എടുക്കാൻ data analysis നടത്തുന്നുണ്ട്. data analysis പഠിക്കുക എന്നതിനർത്ഥം നിങ്ങളൊരു മാത്തമാറ്റീഷ്യൻ ആകണം എന്നതല്ല. ഡാറ്റ കളക്ട് ചെയ്യാനും അത് റീഡ് ചെയ്യാനും അനലൈസ് ചെയ്യാനും കഴിയുക എന്നതാണ് ഇതിനർത്ഥം. ഡാറ്റയുടെ പാറ്റേണുകൾ തിരിച്ചറിയാനും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ലോജിക് ഉപയോഗിക്കാനും കഴിയണം. Excel, Power BI, Google Analytics പോലുള്ള ടൂളുകൾ മികച്ച തുടക്കമാണ്. ഈ മേഖലയിൽ കൂടുതൽ ഡീപ്പായി പഠിക്കണമെങ്കിൽ പൈത്തൺ, SQL പോലുള്ള കൂടുതൽ വിപുലമായ പ്ലാറ്റ്ഫോമുകളിലേക്ക് മാറാം. അടുത്തതായി വേണ്ടത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും മെഷീൻ ലേണിംഗും പഠിക്കുക എന്നതാണ്. അടുത്ത 5 വർഷത്തിനുള്ളിൽ എല്ലാ വ്യവസായങ്ങളിലും ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്നവയിലൊന്നായിരിക്കും AI സ്കില്ലുകൾ. സൗജന്യ പ്ലാറ്റ്ഫോമുകളിലൂടെ AI, machine learning എന്നിവയുടെ ബേസിക് ആശയങ്ങൾ നിങ്ങൾക്ക് പഠിക്കാനുള്ള ഓപ്ഷനുകളുണ്ട്. AI എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നും അത് എങ്ങനെ പ്രയോഗിക്കപ്പെടുന്നുവെന്നും മനസ്സിലാക്കുന്നത് മാർക്കറ്റിംഗ്, വിദ്യാഭ്യാസം, ആരോഗ്യം, ധനകാര്യം എന്നിങ്ങനെ ഏത് മേഖലയിലായാലും നിങ്ങൾക്ക് മുതൽക്കൂട്ടാകും. സൈബർ സെക്യൂരിറ്റി അവയർനെസ് ആണ് ഫ്യൂച്ചർ ജോലികൾക്ക് ആവശ്യമായ മറ്റൊരു സ്കില്ല്. കൂടുതൽ ജോലികൾ ഓൺലൈനിലേക്ക് മാറുമ്പോൾ ഡാറ്റ പ്രൊട്ടക്ഷൻ നിർണായകമായി മാറിയിട്ടുണ്ട്. സൈബർ സുരക്ഷ എന്നത് IT പ്രൊഫഷണലുകൾക്ക് വേണ്ടി മാത്രമല്ല, എല്ലാവരും ഇതിന്റെ ബേസിക് കാര്യങ്ങൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഒരു കാലത്ത് ടൈപ്പ് ചെയ്യാൻ അറിയുന്നത് മികച്ച സ്കില്ലായിരുന്നു എന്നതുപോലെ ഇപ്പോൾ ഫിഷിംഗ് അറ്റാക്സ് തിരിച്ചറിയുക, സ്ട്രോങ് പാസ്വേഡുകൾ ക്രിയേറ്റ് ചെയ്യുക, ഡാറ്റ പ്രൈവസി ഉറപ്പാക്കുക തുടങ്ങിയ സ്കില്ലുകൾ പ്രധാനമായി മാറിയിട്ടുണ്ട്. സൈബർ സെക്യൂരിറ്റി രംഗത്ത് പ്രൊഫഷണലായി മുന്നോട്ട് പോകണമെങ്കിൽ ടൂളുകളും എത്തിക്കൽ ഹാക്കിങ്ങും പഠിക്കുക, സർട്ടിഫിക്കേഷനുകൾ നേടുക എന്നിവയും ചെയ്യേണ്ടതുണ്ട്.
ഭാവിയിലും തൊഴിലിടങ്ങളിൽ നിങ്ങളെ മികച്ചതാക്കി തുടരാൻ ആവശ്യമായ പ്രധാന കാര്യങ്ങൾ ഇവയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ഇതുപോലുള്ള മറ്റു വീഡിയോകൾക്കായി Janahitham 24x7 subscribe ചെയ്യൂ. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.